നമ്മളുടെ പ്രാദേശികമായിട്ട് ചരിത്രമാണല്ലോ എനിക്കുണ്ട്. അപ്പം നമുക്ക് ഈ പാലക്കയം എന്നുള്ളൊരു പേരൊക്കെ ഒരു വരുന്ന ഒരു ഇതുണ്ടല്ലോ, അതെങ്ങനെയാണ്? അതിന് വല്ല ഐതിഹ്യങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും തരിപ്പപ്പതി അങ്ങനെ ഓരോ മുണ്ടനാട് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, അതെ ഉണ്ട്, അതൊക്കെ ഉണ്ടല്ലോ.
അപ്പം അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയാം.
അതെ, പാലക്കയം എന്ന് പറയുന്നത് പഴയ പള്ളി ഇരിക്കുന്ന സ്ഥലത്ത് ഇത് താഴത്ത് വയലുണ്ട്.
ഉം, ഉം, ഓ,
അത് പോത്തുങ്കൽ പാപ്പച്ചൻ എന്ന് പറഞ്ഞ ആളുടെ കൈവശമാണ് 100 ഏക്കർ സ്ഥലം.
ഉം, ആ, അത്
അവിടെ കൃഷി ചെയ്യുക, നല്ല കൃഷിയാണ് അവിടെ.
ആ, ഓ, അത് ശരി. കൃഷി ചെയ്യും.
അത് കുഴിയാണ്.
ഉം, ഉം.
ഇതിലൊരു കയം ആയിട്ട് തന്നെ കിടക്കുകയാണ്.
ആ, പുഴയിൽ വലിയ
അത് കന്ന് കന്ന് ഇറങ്ങുക, ആൾക്കാർ കിളച്ച് മറിച്ചിട്ടാണ് അത്.
ആ ആ
അത് കഴിഞ്ഞ് അത്രയും വട്ടം കുറേ വട്ടം ഒന്നും ചെയ്തില്ല. നമ്മൾ കഷണ്ടി ഉള്ളത് പോലെ
ആ ഓ, അതങ്ങനെ ആ, അത് ശരി.
കിടക്കുകയാണ് ചെളി. അതിലോട്ട് പൂന്നില കൂടുക.
ഓ, അത് ശരി.
അത് പിന്നീട് കാലാന്തരത്തിൽ അവിടെ നിന്ന് ഒരു മോളിൽ നിന്ന് ഒരു ചോല വരുന്നത് വെട്ടിത്തിരിച്ച് വെച്ച് കല്ലും മണ്ണും വന്ന് അത് അതിൻ്റെ അരികെ കൂടെയാണ് പുഴ പോണത്.
ആ ആ ആ ഓ ഓ ആ
അതിലൊക്കെ വെള്ളം കയറി വരുന്നു വർഷക്കാലത്തെ.
ആ ആ അത് ശരി.
അങ്ങനെ ആണ് ആ പാലക്കയം ഇപ്പോൾ പുതിയ സ്ഥലത്തായത്.
ഉം, ഉം. അതെ അല്ലേ?
ഇപ്പം ഞങ്ങൾ അറിയുള്ളൂ, ഇപ്പോൾ തലമുറയ്ക്ക് അറിയില്ല ഇങ്ങനെ പാലക്കായ ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല.
അപ്പൊ അവിടെ പാലയുണ്ടായിരുന്നു, ഒരു കയം ഉണ്ടായിരുന്നു.
ആ ഒരു പാല ഉണ്ടായിരുന്നു, കായുണ്ട്.
ശരി, അതാണ് പാലക്കയം.
അതെ.
പാലക്കയത്തേക്ക് അന്നത്തെ കാലത്ത് ഇപ്പോൾ വരുമ്പോൾ നടന്നിട്ടാ വരിക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അവിടുന്ന് ഈ മലയൊക്കെ ഇത്രയും സ്ഥലം നമ്മൾ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാധനങ്ങളും ഇതൊക്കെ വാങ്ങാൻ പോകാനൊക്കെ ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എവിടെ പോയിട്ടാണ് അന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വരിക?
സാധനങ്ങൾ വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യ സാധനങ്ങൾ ഈ ഒരാഴ്ച തട്ടമ്പാറിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും.
എങ്ങനെയായിരുന്നു? ആ, തച്ചമ്പാറ വന്നിട്ട്.
പിന്നെ ഇല്ലെങ്കിൽ ഇല്ലാത്തവർ കഴിക്കുകയെന്നുള്ളൂ.
ഉം, ഉം,
അതിലൊരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, തച്ചമ്പാറയിൽ നിന്ന് ആ 50 ഗ്രാം തേയിലപ്പൊടി കൊണ്ടുവന്നു.
ഉം, ഉം.
ആ തേയില കൊണ്ട് ഒരാഴ്ച 8 ദിവസം ഞാൻ കഴിഞ്ഞു. അതൊരു തുണിക്കകത്ത് കെട്ടി ഇങ്ങനെ ഇടുക, എന്നിട്ട് ആ വെള്ളം കുറച്ച് ഇതാകുമ്പോൾ എടുത്ത് വെക്കുക പിറ്റേ ദിവസം.
ആ ആ ആ ഉം. ആ, പിന്നെയും പിറ്റേ ദിവസം തന്നെ.
അങ്ങനെ രായും പകലും, അതെ രായും പകലും ഞാൻ അത് കുടിച്ചാണ് ഇന്ന് ഈ കാണുന്ന മുതലുണ്ടാക്കിയത്.
കാരണം അന്ന് അത്രയും ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ട്.
കൂലിപ്പണിക്ക് വന്ന ഒരാൾ പറഞ്ഞതാ.
അത് ശരി.
അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് അന്ന് പാലക്കയത്തുള്ള ആൾക്കാരൊക്കെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തുന്നത് അല്ലേ?
അതെ അതെ അതെ, കഷ്ടപ്പാടുകൾ ഒരുപാടുണ്ട്.
കാരണം അസുഖം വന്നാലും ഒരു രക്ഷയില്ല, സഹിക്കാൻ നിവൃത്തിയില്ല.
ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയണ്ടല്ലോ. കുട്ടികളെയാണെങ്കിൽ
ഇപ്പൊ ഗർഭിണിയായാലും പ്രസവിക്കുന്നതൊക്കെ.
അതെ, കുട്ടികളൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അനാഥശാല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി സന്യാസികളൊക്കെ ഇതുണ്ടല്ലോ, അവിടെയൊക്കെ കൊണ്ടുപോയി നിർത്തും.
ഉം. ആ ആ, ശരി.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാത്രാ സൗകര്യമില്ല, കുഞ്ഞുങ്ങളല്ലേ.
ഉം. ഉം.
പാലക്കയത്ത് പള്ളിക്കൂടം ഇല്ല.
ആ ആ ആ.
പള്ളിക്കൂടം വന്നപ്പോഴത്തേക്ക് കൊല്ലങ്ങൾ കുറേ കഴിഞ്ഞു.
ഓ, അത് ശരി.
ഈ റോഡും കാര്യവും എല്ലാം വന്നതിന് ശേഷമാണ്.
അത് ശരി. അപ്പോൾ അന്നിപ്പോൾ ശരിക്കും റോഡൊന്നും ഇല്ല നമ്മുടെ പിന്നെ പാലക്കയത്തേക്ക്.
അതെ, പിന്നീടാണ് ഉണ്ടായത്.
പിന്നീട് അപ്പോൾ തച്ചമ്പാറ വരുമ്പോൾ നിങ്ങൾ ഏതിലേ അങ്ങോട്ട്?
തച്ചമ്പാറ കടന്ന് വരുമ്പം
കുറുക്ക് വഴി വല്ലതും ഉണ്ടോ? കുറുക്ക് വഴിയായിട്ട് വല്ലതും ഉണ്ടോ?
കുറുക്കുവഴി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ മുതുകുറിശ്ശിയിലെ ചുള്ളിപ്പാറ ജോർജേട്ടൻ്റെ അവിടുന്ന് ആ തങ്കപ്പയുടെ വീടുണ്ട്.
ആ ആ
സഖാവ് തങ്കപ്പ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ അദ്ദേഹത്തെ.
ആ ആ ആ തങ്കപ്പൻ. ആ
അത് ആ അയാളുടെ വീടിന്റെ വാഴക്കലെ കൂടെയാണ് വഴി.
ആ
ആ വഴി നേരെ പോകാം.
ആ എന്നിട്ട്
നേരെ ആ കണ്ടത്തിന്റെ വരമ്പിൽ കൂടെ പോയി നേരെ ഇവിടെ ചെല്ലും ആലിഞ്ചോട്ടിൽ.
ആ ആലിഞ്ചോട്. ആ
ആലിഞ്ചോട്ടിൽ ചെന്നിട്ട് അവിടുന്ന് ലേശോടെ നടന്നു കഴിഞ്ഞാൽ തമ്പാങ്കനാലിൽ കയറി അത് വട്ടം മുറിച്ച് അങ്ങ് ഇറങ്ങും.
ആ ആ ആ ആ ആ ഓ
പിന്നെ ആ തമ്പാങ്കനാലിൽ കൂടെ തന്നെ പോയിട്ടാണ് പത്തായിക്കല്ലിൽ ചെന്നിറങ്ങുന്നത്.
അതെ.
അങ്ങനെയാണ് കടന്നു പോകുന്നത്.
ഓ അത് ശരി. അപ്പോൾ ഒരു ദിവസം പണി വേണം നടന്ന് നടന്ന്.
പിന്നെ ഈ കണ്ടം മുഴുവനും പൊതിയ എന്ന് പറഞ്ഞൊരു പണിയുണ്ട് ഇവിടെ.
ആ
ഈ പൂട്ട് കഴിഞ്ഞിട്ട് കന്നിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് അന്ന് ജന്മി കുടിയായ്മയുള്ള കാലമല്ലേ, അതുകൊണ്ട് ആ പോത്തിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ബാക്കി സമയം ഇവൻ കൈക്കോട്ടെടുത്ത് ഈ മണ്ണ്
ആ വരമ്പ്. ആ ഉം, ഉം. ആ ഈ വരമ്പ് പൊതിഞ്ഞ്.
വരമ്പ് പൊതിയും.
ഉം.
അപ്പൊ നമുക്ക് നടക്കാൻ ആ വരമ്പ് അവർക്കും ശല്യമാണ്, അത് പൊളിഞ്ഞു പോവുകയല്ലേ.
ഓ ആ ആ ആ ആ അപ്പോൾ നമ്മൾ ആ
അപ്പൊ നമുക്ക് നടക്കുമ്പോഴും ചേറല്ലേ. ഇന്നത്തെ മാതിരി ചെരുപ്പില്ലല്ലോ മനുഷ്യന്, ചെരുപ്പില്ല, നമ്മുടെ കാല് തന്നെയുള്ളൂ.
ആ ഇല്ല, ചെരുപ്പില്ല. ആ നമ്മുടെ ദേഹത്തേക്കൊക്കെ. ഉം,
ആ കാല് ഇങ്ങനെ ഈ ചേറ് പറയുമ്പോൾ നമ്മളന്ന് ഒരു റോഡുണ്ട്, ഈ മുലൂസി റോഡ് അമ്പലപ്പടി വരെ.
ഉം. ആ ആ അമ്പലപ്പടി വരെ ഉണ്ട്. ആ ഉണ്ട്.
അത് അതെ, ഒരു കാളവണ്ടി വരുന്നത്.
ചെറിയൊരു റോഡ്, കാളവണ്ടിയൊക്കെ വരുന്ന ആ റോഡ്. ഉം.
അവിടെ ഈ ഒരു ചാമി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ജോർജ് ചേട്ടൻ്റെ അടുത്തായിട്ട് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ആ പുള്ളിക്ക് ഒരു കാളവണ്ടിയുണ്ട്.
ആ ആ ആ ആ അപ്പുച്ചാമിയേട്ടൻ.
ആ വണ്ടി ചാമിയേട്ടനെ വേറെ ഒന്നിനുമില്ല, തൂങ്ങി മരിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും വിഷം കഴിക്കുകയോ ചെയ്ത ആൾക്കാരെ കൊണ്ടുപോകുന്ന പുള്ളിയായിരുന്നു പാലക്കാട്.
ആ അപ്പുച്ചാമിയേട്ടൻ. ആ ആ ആ ആ ഓ അത് ശരി. പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾ
പോസ്റ്റ്മോർട്ടം പാലക്കാടാണ്.
അതിനൊക്കെ അപ്പോൾ ആ അത് ആ
മരുന്ന് കിട്ടണമെങ്കിൽ മണ്ണാർക്കാടിന് പോകണം. ഒരാൾ മരിച്ചാൽ ഞങ്ങളുടെ ആൾക്കാർക്ക് മണ്ണാർക്കാട് കൊണ്ടുവന്ന ഡെഡ് ബോഡി
ആ അത് ശരി.
അടക്കാൻ
അടക്കണമെങ്കിൽ അന്നിപ്പോൾ ഇവിടെ എവിടെയും സൗകര്യമില്ല, പള്ളിയിലൊന്നും സൗകര്യം കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ.
ഇല്ല. മണ്ണാർക്കാട് ഒരു ലത്തീൻ പള്ളിയുണ്ട്. അത് കരിപ്പാപ്പറമ്പി ചാക്കോച്ചൻ പണിയിച്ചതാണ്, കടം വാങ്ങി കൊടുത്തത്.
ആ ഓ അത് ശരി.
അതിനൊക്കെ തെളിവുകൾ അവിടെ കിടപ്പുണ്ട്, പോയാൽ കാണാൻ.
ഉം. അത് ശരി.
കാരണം ഫാമിലി ഇതാണ് അവരുടെ കല്ലറ.
ഉം. ആ അതെ.
കരിപ്പാപ്പറമ്പി ഫാമിലിക്കായിട്ടാണ് ആ പള്ളിയുടെ ഫ്രണ്ടിലിട്ടിരിക്കുന്ന സ്ഥലം. അത് അവരെ എല്ലാവരും മരിച്ചവരെ എല്ലാവരും അവിടെ അടക്കിയിരിക്കുന്നത്.
ഓ അത് ശരി.
അതിനൊന്നും മാറ്റമില്ലെന്നും.
ഇപ്പോൾ നമുക്കിപ്പോൾ എടക്കുറിശ്ശിന്ന് റോഡ് ഇപ്പോൾ ുള്ള റോഡ് വന്നിട്ടുണ്ട്.
തിരുവാണി അത് ജോൺ അല്ല, അത് അതിനെപ്പറ്റി പറയുമ്പോൾ അത് ജോൺ പിന്നെ മാഞ്ഞൂരാൻ MLA ആയിരിക്കുമ്പോഴാണ് Siruvani ഡാം.
നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെയാണ്. ആ, അതിനെപ്പറ്റി. ആ, MLA ഉം, ഉം,
അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോ സിറുവാണിയിൽ നിന്ന് വെള്ളം കൊടുക്കണം നമ്മള്.
ആ ആ, തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്.
അപ്പൊ അവർക്ക് തമിഴ്നാട്ടിലേക്ക് കൊടുക്കണം.
ഉം,
അപ്പൊ നമ്മുടെ പാലക്കാട് നിന്നാണ് TVS എല്ലാം വരേണ്ടത്.
ആ, ഉം, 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 ഉം.
വണ്ടികള് ഡോസറ് ഇതെല്ലാം വരണമല്ലോ അവിടേക്ക്.
ആ ആ ആ, ഓ,
അപ്പൊ അതിനൊരു ഷോർട്ട് റോഡ് ഇങ്ങോട്ട് വെട്ടുക പാലക്കയത്തിന്.
ആ, അത് ശരി.
മറ്റേ അവരുടെ റോട്ടിൽ കൂടെ പോയാൽ അത് വേറെ ബുദ്ധിമുട്ടല്ലേ, അത് പറ്റില്ല, ഇവിടെ കൊണ്ട് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പണം തന്നിട്ട് അവരുടെ പൈസയിലാണ് നമ്മൾ ശിരുവാണി റോഡ് വെട്ടിയത്.
ആ ആ, ഓ, കിട്ടി കിട്ടി.
ഗവൺമെന്റിന് കൊടുത്തു, അങ്ങനെയാണ് വെട്ടിയിരിക്കുന്നത്.
അത് ശരി.
അത് പഴയ പാലക്കയത്തൂടെ പോകേണ്ടതാണ്.
ഉം,
പക്ഷെ അതിൽ ചില അണ്ടർവേൾഡ് ചിലർ അല്ല, അതിനകത്ത് ഒന്ന് ചിന്തിക്കുമ്പോൾ നല്ലതാണ്.
ഉം, ഉം. താല്പര്യമുണ്ടോ?
കാരണം മൂന്നോ നാലോ വ്യക്തികളുടെ സ്ഥലത്തൂടെ വരുന്നതാണോ 50 ആൾക്കാരുടെ ആണോ നല്ലത്.
ആ, കുറേ ആളുകൾക്ക് ഗുണം കിട്ടുന്നതാണ്.
അപ്പൊ അവർക്ക് കുറെ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഉം. എന്താ?
നല്ല വിലയും കൊടുത്ത് ഒക്കെ ഉണ്ട്, നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്.
ആ ആ, ഉം, ഉം.
അതിൽ ലാഭം കിട്ടിയവരും ഉണ്ട്. കൈ ഒഴിപ്പിച്ചപ്പോ പൊന്നുമ്പല കൊടുത്തല്ലേ വാങ്ങിയത്, ആ സർക്കാർ അത് കൊടുത്തിട്ടാ.
ആ, ഓ, അത് ശരി. ആ ആ ആ, ഓ, അത് ശരി.
അതിലാണ് പാലമുണ്ടായത്. ആ സമയത്ത് തന്നെ കുണ്ടംപെട്ടിയുടെ മുകളിൽ നരങ്ങമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നിന്ന് ഒരു റോഡ് താഴോട്ട് വെട്ടി.
ആ, ഉം, ആ, ഏ,
താഴോട്ട് ജനങ്ങൾ അത് ഇരുമ്പാമുട്ടിയിൽ നിന്ന് നാളെ ഇരുമ്പാമുട്ടി കാലാ പണിഞ്ഞത്.
ആ, ഉം, ആ
അപ്പോൾ അവർ 100 പേരിങ്ങ് വരും.
ആ
അവർക്ക് ഭക്ഷണം 10 മണിക്ക് കപ്പ, ഉച്ചയ്ക്ക് ചോറ്, ഒരു സാമ്പാറും ഇതുണ്ടാക്കും.
ആ, ഉം, ഉം, ഉം. ഇത് പബ്ലിക്കായിട്ട് എല്ലാവരും കൂടി പിരിവെടുത്തിട്ട്.
അല്ല, അതെ, അത് പിരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആൾക്കാരുള്ള പുറത്ത് ഒക്കെ ഉള്ള പോയിട്ട് കല്ലടി കുഞ്ഞായിസേൻ്റെ മകൻ 150 രൂപ ആ കാലത്ത്.
ഉം, ഉം, ആ, അന്നത്തെ കാലം. ആ,
PT Thomas കരിമ്പയിലെ 500 രൂപ വന്നു ഞങ്ങൾക്ക്.
ഇതാ. അതെ.
PT Thomas സ്ഥലത്തൂടെ പോണതാ ഈ റോഡ്, ഇനി പോരെങ്കിൽ പറഞ്ഞാൽ മതി തരാമെന്നും പറഞ്ഞതാ.
ആ, ഓ, അത് ശരി. ഉം.
പിന്നെ ഞങ്ങൾ പോയിട്ടില്ല.